ഭൂമിയെ കാത്ത പോലെന്നെയും കാക്കണേ പന്നിയൂർ വാണിടും നാരായണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സമ്മോഹ സാഗരത്തിനടിത്തട്ടില മുങ്ങിക്കിടക്കുന്നു എൻ മനവും, തേറ്റമയിലേറ്റിയതിനെ ഉയർത്തണേ പന്നിയൂർ വാണിടും നാരായണ. കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹിരണ്യാക്ഷനെ പോലെ നിന്നുടൽ കാണുവാൻ ജിജ്ഞാസ ഉണ്ടെന്റെ മാനസത്തിൽ, അതിനായി ഞാനിതാ വീണു നമിക്കുന്നു പന്നിയൂർ വാണിടും നാരായണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ.
ബ്രഹ്മദേവൻ പണ്ടു പ്രാർത്ഥിച്ച മാത്ര നീ ആദിവരഹമായി വന്നതില്ലേ, എന്റെയും പ്രാർത്ഥന ഇന്നൊന്നു കേൾക്കണേ പന്നിയൂർ വാണിടും നാരായണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ. യജ്ഞവരാഹമായി കണ്ടങ്ങു പണ്ടെന്നു ഋത്വിക്കുകൾ സ്തുതി ചെയ്ത പോലെ വീണു നമിച്ചു സ്തുതിച്ചിടാം നിന്നെ ഞാൻ പന്നിയൂർ വാണിടും നാരായണ. കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കാഞ്ചന കാമിനി മോഹങ്ങളിലെന്നും മഗ്നമാമെന്നൂടെ മാനസത്തെ ശുദ്ധിയാക്കിയിടണേ വേഗത്തിൽ വന്നു നീ പന്നിയൂർ വാണിടും നാരായണ. കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ധരയെ ധരിച്ചങ്ങോ സംരക്ഷണം നൽകി അന്തരംഗത്തിലായി പോയി മറഞ്ഞു. ഭാർഗവരാമന്റെ ആശയാൽ വന്നിങ്ങു പന്നിയൂർ വാണിടും നാരായണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ
ജയ കൃഷ്ണ ഹരേ. ഗണപതി മുരുകനും ശ്രീ മഹാദേവനും ശാസ്താവും ലക്ഷ്മി നാരായണനും ദുർഗയും കൂടി അകമ്പടി സേവിക്കും പന്നിയൂർ വാണിടും നാരായണ. കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മനുജവംശത്തിനായി മംഗളമേകുവാൻ സൂകരമൂർത്തിയായി വന്ന ദേവാ, ഭൂമിയെ കാത്തപോൽ എന്നെയും കാക്കണേ പന്നിയൂർ വാണിടും നാരായണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. പ്രഹ്ലാദപ്രിയ നരഹരിമൂർത്തേ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും യജ്ഞവേദിയിലേക്ക് വന്ന് പ്രസാദം സ്വീകരിച്ചോളൂ. ഗജാക്ഷര.